ഈശോ കുരിശിൽ തൂങ്ങി മരിക്കുന്നു. എൺപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള ഒരു വയോധികനായ വൈദികൻ, പേര് സ്റ്റാൻ സ്വാമി. ഈശോ സഭയിലൂടെ ഈശോയെ ജീവിച്ചു കാണിച്ച വൈദികൻ. അരമനയിലല്ല ജീവിച്ചത്. ദാരിദ്ര്യത്തിൻ്റെയും അനീതിയുടെയും മണമുള്ള ആദിവാസികൾക്കിടയിൽ അവരിൽ ഒരാളായി അവരുടെ ശബ്ദമായി ജീവിച്ചതിന് ലഭിച്ചത് തടവറയും മരണവും. പാർക്കിൻസൺസ് രോഗബാധിതനായി തടവുകാരനായി കഴിയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കോടതിയുടെ വിധി കാത്തുകിടന്ന പുരോഹിതൻ. ആദിവാസി ജനതയ്ക്ക് അഭയം നൽകിയതിനും അറിവ് പകർന്നതിനും ഭരണകൂടം തീവ്രവാദി എന്ന മുദ്രകുത്തി. മരണം വരെ അയാൾ പോരാടി. ക്രിസ്തുവിനോട് പറഞ്ഞു, പൂർത്തിയാക്കിയെന്ന് മനസ്സു പറയുന്നു, പോരട്ടെ. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തൻ്റെ വസ്ത്രത്തെ നനച്ച ഫാദർ സ്റ്റാൻ സ്വാമിയെ സ്വർഗം ക്ഷണിച്ചു. തല ചായ്ച്ചു, മിഴിപൂട്ടി. എല്ലാം പൂർത്തിയായി.